ഇതുപോലെ എൻ്റെ ഫോൺ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഞാനിങ്ങനെയൊന്നും പേടിക്കില്ല. ഇനി നിങ്ങളും പേടിക്കണ്ട. എങ്ങനെയാണെന്നല്ലേ, നമ്മുടെ ഫോൺ ആരെങ്കിലും നമ്മളറിയാതെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവരാദ്യം നമ്മുടെ ഫോണിൻ്റെ ലോക്ക് തുറക്കാനാണ് ട്രൈ ചെയ്യുക. ഈ ലോക്ക് തുറക്കുമ്പോൾ അവരുടെ ഫോട്ടോയും ലൊക്കേഷനും നമ്മളെ മെയിൽ ഐഡിയിലേക്ക് വരും. അപ്പോൾ നമുക്ക് അവരെ ട്രേസ് ചെയ്യാനും കണ്ടുപിടിക്കാനും സിമ്പിളാണ്. എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. അതിന് നമ്മൾ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് അതിൻ്റെ ഓരോ പെർമിഷൻസ് അല്ല കൊടുത്തതിന് ശേഷം അതിൽ നമ്മുടെ ഒരു mail ID, personal mail ID, registered mail ID കൊടുക്കുക. കൊടുത്തതിന് ശേഷം സെറ്റപ്പ് കംപ്ലീറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫോൺ ഇതുപോലെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാൽ നമുക്ക് ആദ്യം നമ്മുടെ മെയിലിലേക്ക് ഇതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ വരും. ആ വ്യക്തിയുടെ ഫോട്ടോസും അതല്ലെങ്കിൽ അവരുടെ ലൊക്കേഷനും കറക്റ്റ് കാണിക്കുന്ന ഒരു മെയിലാണ് നമ്മുടെ മെയിലേക്ക് വരിക. ഇത് വെച്ച് നമുക്ക് അവരെ ട്രാക്ക് ചെയ്യാനും ട്രേസ് ചെയ്യാനും പറ്റും. ഇതേപോലെ തന്നെ നമ്മളറിയാതെ നമ്മളെ ഫോൺ എവിടെയെങ്കിലും വെച്ച് പോയി കഴിഞ്ഞാൽ നമ്മളെ ഫോൺ ആരെങ്കിലൊക്കെ എടുത്ത് പാസ്വേഡ് ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ഫോട്ടോസ് നമുക്ക് ഇതിലൂടെ കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ ത്രില്ലിംഗ് ടിപ്സിനായിട്ട് എന്നെ ഫോളോ ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ ഫോൺ ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലും പാസ്വേഡ് ട്രൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട.